ആരുടെ ജന്മദിനമാണ് ശിശുദിനമായി ആചരിക്കുന്നത്? ആൻസർ ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നതെന്നാണ്? ആൻസർ നവംബർ 14. നെഹ്റുവിൻ്റെ മുഴുവൻ പേര് എന്താണ്? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ചാച്ച നെഹ്റുവിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ഇന്ത്യയിലെ അലഹബാദ്, 1889. നെഹ്റുവിൻ്റെ രക്ഷിതാക്കൾ ആരെല്ലാം? അച്ഛൻ മോത്തിലാൽ നെഹ്റു, അമ്മ സ്വരൂപ് റാണി നെഹ്റു. നെഹ്റുവിൻ്റെ രാഷ്ട്രീയ ഗുരു ആരാണ്? മഹാത്മാ ഗാന്ധി. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആരാണ്? ആൻസർ ജവഹർലാൽ നെഹ്റു. നെഹ്റു ആദ്യമായി ഗാന്ധിജിയെ കണ്ടുമുട്ടിയ വർഷം? 1916. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി? ആൻസർ ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി നെഹ്റു ചുമതലയേറ്റത് എന്നാണ്? 1947 ഓഗസ്റ്റ് 15-ന്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രധാനമന്ത്രിയായ വ്യക്തി? ജവഹർലാൽ നെഹ്റു. ആറാം ഹറാം ഹൈ എന്നത് ആരുടെ മുദ്രാവാക്യമാണ്? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ആൻസർ ജവഹർലാൽ നെഹ്റു. നെഹ്റു നിയമവിദ്യാഭ്യാസം നേടിയ രാജ്യം ഏതാണ്? ആൻസർ ഇംഗ്ലണ്ട്. നെഹ്റു അന്തരിച്ചതെന്നാണ്? 1964 മെയ് 27-ന്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ആത്മകഥ എന്നു തന്നെയാണ് നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേര്. നെഹ്റു ആരംഭിച്ച പത്രം ഏതാണ്? നാഷണൽ ഹെറാൾഡ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? ആൻസർ ശാന്തിവനം. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി? ആൻസർ ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയതാരാണ്? ആൻസർ നെഹ്റു.